നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ദിനാശംസകൾ, ബലിപ്പെരുന്നാൾ ദിനാശംസകൾ അല്ലേ? ബലി എന്ന് പറഞ്ഞാൽ സമർപ്പണം എന്നാണ്. ദൈവത്തിൻ്റെ മുമ്പിൽ പ്രവാചകന്മാരും പുണ്യാളന്മാരും നല്ല മനസ്സുള്ളവരും വിശ്വാസികളുമെല്ലാം സമർപ്പിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അക്കൂട്ടത്തിൽ സാമൂഹ്യ സേവന ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ലോകത്തിൽ തന്നെ മുൻപിൽ നിൽക്കുന്ന, ഞാനേറെ ബഹുമാനിക്കുന്ന ഡോക്ടർ പത്മശ്രീ ഡോക്ടർ MA Yusuf Ali sir, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം എനിക്ക് റംസാൻ സക്കാത്തായി 1 ലക്ഷം രൂപ തന്നിരുന്നു. കഴിഞ്ഞ വർഷം തന്ന 50,000-ൽ 30,000 ചിലവായി, 20,000 ബാക്കിയുണ്ടായിരുന്നു. അതുകൂടെ ചേർത്ത് വെച്ചുകൊണ്ട് 1,20,000 രൂപ. കാരണം അദ്ദേഹം തരുന്ന എമൗണ്ട് അത് 1 രൂപയായാലും ശരി 1 കോടിയായാലും ശരി, അത് പാവങ്ങളിലേക്കും അർഹരിലേക്കും എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് എൻ്റെ പ്രിൻസിപ്പിൾ. ഞാനൊരു ചെറിയ മനുഷ്യനാണ്, ചെറിയ രീതിയിൽ എന്നാൽ കഴിവുള്ള രീതിയിൽ ചെയ്യുന്നു. പിന്നെ ഇപ്പോൾ സിനിമ ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നതും അതിൽ വളർന്നുയർന്നാൽ ഒരുപാട് കുട്ടികളെ, ഒരുപാട് വ്യക്തികളെ പല രീതിയിൽ സഹായിക്കാൻ പറ്റും. സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ അവസരങ്ങൾ കൊടുത്തും ഒക്കെ സഹായിക്കാൻ പറ്റും. നമുക്കങ്ങനെ പരസ്പരം സഹായിച്ച് മുന്നേറാം. നന്മ മരം എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കളിയാക്കും, അതൊക്കെ വേറെ വലിയ വലിയ മരങ്ങളുണ്ട്. ഞാനൊരു ചെറിയ പുൽക്കൊടി മാത്രമാണ്. എന്നാൽ കഴിവുള്ള, എൻ്റെ അമ്മ പഠിപ്പിച്ചിട്ടുണ്ട് അണ്ണാറക്കണ്ണനും തന്നാലായത്. അപ്പോൾ ഇപ്പോൾ വിഷയത്തിലേക്ക് വരാം. ഇപ്പോൾ +1 അഡ്മിഷൻ നടക്കാൻ പോവുകയാണ്, അപേക്ഷ വിളിച്ചിട്ടുണ്ടാവും. അപ്പോൾ യൂസഫലി സാറ് തന്ന എമൗണ്ടിൻ്റെ ഈ വർഷത്തെ 1 ലക്ഷത്തിലെ കഴിഞ്ഞ വർഷത്തെ ബാക്കി 20,000 വെച്ചിട്ടുണ്ട്. ഞാൻ 4 പേർക്ക് 10,000 വെച്ച് 40,000 ഓൾറെഡി കൊടുത്തു കഴിഞ്ഞു. അത് ചെക്കായിട്ട് തന്നെയാണ് കൊടുത്തത്, അതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇനി 80,000 രൂപ എൻ്റെ കയ്യിലുണ്ട്. അതിനിപ്പം ഒരു 84,000 രൂപയുടെ ഒരു സ്കോളർഷിപ്പ്, സാമ്പത്തിക സഹായമാണ് ഇപ്പം അനൗൺസ് ചെയ്യുന്നത്. +1 ഇപ്പം കേരളത്തിലെ വിവിധ സ്കൂളുകളിൽ, മലയാളം മീഡിയം ഗവൺമെൻറ് സ്കൂളുകളിൽ ഫസ്റ്റ് പ്രിഫറൻസുകളാണ് ഈ പറയുന്നത്. ഗവൺമെൻറ് സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന, സാമ്പത്തികമായി പിറകിലേക്ക് നിൽക്കുന്ന, അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന, അല്ലെങ്കിൽ അമ്മയില്ലാതെ അച്ഛൻ വളർത്തുന്ന, ഇനി അതല്ല എത്തീമായിട്ട് ആണ് വളരുന്നതെങ്കിൽ പഠിക്കാൻ മിടുക്കനാണ്, സാമ്പത്തികമായി സഹായമില്ലാത്ത, ഒരു ജില്ലയിൽ നിന്ന് 3 കുട്ടികൾ എന്നുള്ള കണക്കിന് 14 ജില്ലയിൽ നിന്ന് 42 കുട്ടികൾക്ക് +1 പഠിക്കാൻ പുസ്തകങ്ങൾ വാങ്ങാനായിട്ട്, പഠനോപകരണങ്ങൾ വാങ്ങാൻ 2,000 രൂപ വച്ച് 42 പേർക്ക് 84,000 രൂപ ഇപ്പം അനൗൺസ് ചെയ്യുന്നു. ലാസ്റ്റ് ഡേറ്റ് 2025 ജൂലൈ 31. ഏകദേശം 2 മാസത്തോളം സമയമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷകൾ സമർപ്പിക്കുക.
ഈ ജൂലൈ 31-ന് മുമ്പായിട്ട് +1 സ്കൂളുകളിലെ അലോട്ട്മെൻറ്റ് വരും, അഡ്മിഷൻ എടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ എടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ ആഴ്ച കൂടെ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലോ സെക്കൻഡ് വീക്കിലോ കൂടെ വേണമെങ്കിലും അപേക്ഷ കുറവാണെങ്കിൽ നീട്ടാമെന്നുള്ളതേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് പോകത്തില്ല. അപ്പോൾ അപേക്ഷയോടൊപ്പം വെക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷ. അപേക്ഷയിൽ വിശദവിവരങ്ങൾ ഫോൺ നമ്പർ സഹിതം അഡ്രസ്സ് സഹിതം ആ വിശദവിവരങ്ങൾ സമർപ്പിക്കണം. ബാങ്ക് വിളിക്കുന്ന സമയമാണ്, ശുഭകരമായ സമയം. സത്യസന്ധമായ അൽ അമീൻ എന്ന പ്രവർത്തനത്തിന് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം. രണ്ടാമത്, സാമ്പത്തികം. ആ കുട്ടിയുടെ സാമ്പത്തികം, കുടുംബത്തിൻ്റെ സാമ്പത്തികത്തിന് പണം വന്ന് വാങ്ങണ്ട, എൻ്റെ അടുത്ത് വന്ന് വാങ്ങണ്ട, ബാങ്ക് ട്രാൻസ്ഫറാണ് ചെയ്തു കൊടുക്കുന്നത്. അപ്പം ആ കുട്ടിയുടെ പേരിലുള്ള പാസ്ബുക്കിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസിന്, പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ്, അക്കൗണ്ട് നമ്പറും IFSC കോഡൊക്കെ ഉള്ളതിൻ്റെ കോപ്പി ഒരെണ്ണം. മൂന്ന്, ആ കുട്ടിക്ക് ഏത് സ്കൂളിലാണ് +1-ന് അഡ്മിഷൻ കിട്ടിയിരിക്കുന്നത് എന്ന് അറിയാൻ ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയ സ്കൂളിൽ ID കാർഡിൻ്റെ കോപ്പിയോ അല്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പലിൻ്റെ സാക്ഷ്യപത്രമോ, ഈ കുട്ടിക്ക് ഇവിടെ +1-ന് പഠിക്കാൻ അഡ്മിഷൻ കിട്ടി, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നതാണെന്ന്. ഇപ്പോൾ അഡ്മിഷന് വേണ്ടി എന്തായാലും വില്ലേജ് ഓഫീസറുടെ സാമ്പത്തിക സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ് വാങ്ങുന്നുണ്ടാവും, അതിൻ്റെ ഒരു കോപ്പി. ഇതെല്ലാം കോപ്പികളാണ്, ഇതെല്ലാം കോപ്പികൾ. ഇങ്ങനെ ഒരു 4 കോപ്പി അപേക്ഷ, then bank അക്കൗണ്ടിൻ്റെ കോപ്പി, സ്കൂളിൽ അഡ്മിഷൻ കിട്ടി എന്നുള്ളതിൻ്റെ സ്കൂളിലെ അധികാരിയുടെ കോപ്പി, then അക്കൗണ്ടിന് ഇത് ഈ പറഞ്ഞ ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. ഇനി അച്ഛനില്ല അല്ലെ അമ്മയില്ല എന്ന് വളർത്തുന്ന അങ്ങനെ ഉള്ള സിംഗിൾ ചൈൽഡ് പാരൻ്റാണ്, അതിനാണ് പ്രിഫറൻസ്. അതിന് അല്ലെങ്കിൽ ഇതിനോടൊപ്പം തന്നെ ഏതെങ്കിലും ഫിസിക്കലി ഡിസബിലിറ്റി അല്ലെങ്കിൽ ഏതെങ്കിലും ഡിസേബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള, വാക്കാണല്ലോ ഉപയോഗിക്കുന്നത്, ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾക്കും പ്രിഫറൻസ് വരും. പ്രധാനമായും സാമ്പത്തികം തന്നെയാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ സിംഗിൾ ചൈൽഡ് ആണെന്നുള്ളതോ അല്ലെങ്കിൽ ഫിസിക്കലി ചലഞ്ചഡ് ആണെന്ന് ഉള്ളതോ, ഇനി അതുപോലെ തന്നെ കാഴ്ച വൈകല്യമുള്ള കുട്ടികളുണ്ടാകും, അവർക്കും അപ്ലൈ ചെയ്യാം. അപ്പം ഇതിനെല്ലാം ആ സ്കൂളിലെ തന്നെ പ്രിൻസിപ്പലിൻ്റെ സർട്ടിഫിക്കറ്റ് മതിയാവും. പ്രിൻസിപ്പലിൻ്റെ ഒരു വെള്ള പേപ്പറിൽ എഴുതിയ സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്. അത് ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടി എന്ന് പറയുന്ന ആ ഒരു ലെറ്ററിൽ തന്നെ ഈ കുട്ടി ഇന്ന സാമ്പത്തിക ഇങ്ങനെ അമ്മ മാത്രമേ ഉള്ളൂ എന്നോ അല്ലെ അച്ഛൻ മാത്രമേ ഉള്ളൂ എന്നോ, അതല്ല ഇങ്ങനെ ആരുമില്ലാത്ത സാമ്പത്തികമായി സഹായിക്കാനില്ലാത്ത കുട്ടിയാണെന്നുള്ളതും ആയിട്ടുള്ളതും, പിന്നെ അതല്ല ചലഞ്ചഡ് ആണെങ്കിൽ ചലഞ്ചഡ് ആണെന്ന് എന്തായാലും പ്രിൻസിപ്പൽ ഒന്ന് രണ്ട് സർട്ടിഫൈ ചെയ്താൽ അല്ലെങ്കിൽ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ അത് തന്നെ ധാരാളം. Then village ഓഫീസറുടെ ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി. ഇത് 4 കോപ്പികൾ, ഈ 3-4 കോപ്പികൾ ഇനി പറയുന്ന അഡ്രസ്സിലേക്ക് ജൂലൈ 2025 ജൂലൈ 31-ന് മുമ്പായിട്ട് കിട്ടത്തക്ക അയക്കുക. ഇനി ഓഗസ്റ്റ് ഫസ്റ്റ് വീക്ക് ആയിപ്പോയി എന്ന് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്ഡ് എന്ന് മാത്രമല്ല, ഏറ്റവും എലിജിബിളായിട്ടുള്ള കുട്ടികളെ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം, മറ്റൊന്നുമില്ല. 42 കുട്ടികൾ 2000 രൂപ വെച്ച് 84,000 രൂപ. അയക്കേണ്ട അപേക്ഷ Dr.Rajith Kumar, Doctor Rajith Foundation, CTRA 46, Kizhuvilam PO, Attingal, Thiruvananthapuram. ഇതിലയക്കുക. ഇനി ഒരു സന്ദേശം കൂടെ ഉണ്ട്. ഒരു പക്ഷേ ഇതിനകത്ത് കുട്ടികൾ കുറഞ്ഞു പോകുന്നു, 42 കുട്ടികൾക്ക് പകരം 30 പേരേ ഉള്ളൂ അല്ലെങ്കിൽ 20 പേരേ ഉള്ളൂ എങ്കിൽ ബാക്കി എമൗണ്ട് തീർച്ചയായിട്ടും മറ്റൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി ഞാൻ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. യൂസഫലി സാർ തരുന്ന ഒരു പൈസ പോലും വെറുതെ ഞാൻ പാഴാക്കി കളയില്ല. വിശ്വസ്തനാവുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല. അത് ദൈവത്തിൻ്റെയും നന്മയുള്ള വലിയ മഹാന്മാരായ മഹത്വമുള്ള വ്യക്തികളുടെയും സാധാ ജനങ്ങളിലായാലും നന്മയുള്ളവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. I love you all. എൻ്റെ ഹൃദയം നിറഞ്ഞ ബക്രീദ് ഈദ് മുബാരക്, ബക്രീദ് ദിനാശംസകൾ, പെരുന്നാൾ ദിനാശംസകൾ, എല്ലാവർക്കും എല്ലാ വിജയാശംസകളും നേരുന്നു. I love you all. Thank you. Thanks a lot. എന്തെങ്കിലും തെറ്റെൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. I love you all. Thank you. Hi. Scholarship കൊടുക്കുമ്പോൾ അർഹത ഉള്ളവർക്കല്ലേ കൊടുക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ തെളിവുകൾ നമുക്ക് ആവശ്യമാണല്ലോ. വെള്ള പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം SLC സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, അതുപോലെ തന്നെ സിംഗിൾ ചൈൽഡ് പാരൻ്റാണോ, അമ്മ മാത്രമാണോ അച്ഛൻ മാത്രമാണോ അതോ എത്തീമാണോ ഓർഫണാണോ എങ്ങനെയാണെന്നുള്ളത് അത് പ്രിൻസിപ്പൽ തന്നെ സാക്ഷ്യപ്പെടുത്തിയാൽ മതി. ആ സ്കൂളിൽ അഡ്മിഷൻ കിട്ടി എന്നുള്ളതിന് ആ പ്രിൻസിപ്പലിൻ്റെ തന്നെ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ആ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ ഇത് രണ്ടും കൂടെ കാണിക്കാൻ പറ്റും. പിന്നെ ഫിസിക്കലി ചലഞ്ചഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസബിലിറ്റീസ് ഉണ്ടെങ്കിൽ അതിന് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവില്ല, അതിൻ്റെ കോപ്പി വെച്ചാൽ മതി. പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും ബാങ്ക് സർട്ടിഫിക്കറ്റ്, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, അങ്ങനെ ഒരു 4-5 കോപ്പികൾ എടുക്കുമ്പോൾ ഒരു 10 രൂപ ഓർഡിനറി പോസ്റ്റിൽ അയച്ചാൽ മതി. ഒരു 20 രൂപയുടെ ചിലവേ ആവത്തുള്ളൂ. കിട്ടുന്നവർക്ക് 2000 രൂപ വെച്ച് ലഭിക്കും. ഓക്കെ, കഴിയുമെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെങ്കിലും സഹായിക്കുക. അർഹരായ കുട്ടികൾക്ക് കിട്ടുന്ന സാമ്പത്തികം കിട്ടുന്നതിന് നല്ല കാര്യമല്ലേ. Thank you. I love you.